ഹരഹര ശിവ ശിവ ശിവശങ്കര ശ്രീ പത്മനാഭോ നാരായണ രേ. അമ്മേ നാരായണ, തെക്കും കൊല്ലത്തെ കൊച്ചു തമ്പുരാട്ടിയായ കൊടുങ്ങല്ലൂർ ഭഗവതിയെ വടക്കും കൊല്ലം വാഴും മനേഹത്ത് വടക്കും കൊല്ലത്തെ മരുമകളായിട്ട് എതിരേറ്റ് പള്ളിയറയ്ക്കകത്ത് കുടിയേക്കുന്ന ചടങ്ങാണ് എതിരേപ്പ് പാട്ട്. താലപ്പൊലിയും വാദ്യഘോഷങ്ങളോടും കൂടി വടക്കും കൊല്ലത്തെത്തുന്ന ഭഗവതിയെ വടക്കും കൊല്ലം വാഴും മനേഹത്ത് അഷ്ടമംഗല്യ വിളക്കും കൽപ്പാന്തം കൈവിളക്കും 1000 പരുന്തിരിയും കൊളുത്തിവെച്ച് തോഴിമാരും വടക്കും കൊല്ലത്തെ മഹാജനങ്ങളും കൂടി എതിരേറ്റ് പള്ളിയറയ്ക്കകത്ത് വടക്കും കൊല്ലത്തെ മരുമകളായിട്ട് കൊടുങ്ങല്ലൂർ തമ്പുരാട്ടിയെ കുടിയേക്കുന്ന ചടങ്ങാണ് കുടിവയ്പ് എതിരേപ്പ് പാട്ട്. അമ്മേ നാരായണ. ആ മാരുതി വാഴുന്ന ആ മാതാവ് ആ തോഴിമാരെ തന്നെ ആ വിളിച്ച മാരുതി വാഴുന്ന ആ മാതാവ് ആ തോഴിമാരെ തന്നെ ആ വിളിച്ചുകൊണ്ട് കേൾക്കയല്ലോ എൻ്റെ ആ തോഴിമാരെ ആ നമ്മോടൊരു മൊഴി പറയാമിന്ന കേൾക്കയല്ലോ എൻ്റെ
തോഴിമാരെ
നമ്മോടൊരു മൊഴി പറയാമിന്ന്. ആ എന്റേതായതൊരു മരുമകളെ മനായില്ലം കുടിസ്ഥാനം ഇരുത്തുവാന. എന്റേതായ
യാതൊരു മരുമകളെ
മനായില്ലം കുടിസ്ഥാനം ഇരുത്തുവാന. ആ വേണ്ടോം വകയൊക്കെ ഒരുക്കണമെന്ന് കേൾക്കയല്ലോ എൻ്റെ തോഴിമാരെ.
വേണ്ടോം വകയൊക്കെ ഒരുക്കണമെന്ന
കേൾക്കയല്ലോ എൻ്റെ തോഴിമാരെ. തെക്കേനില്ലമേ മുത്തു ഗോപുരത്തില് ഏഴാകം കരയെന്ന മാളികയില. തെക്കേനില്ലമേ
മുത്തു ഗോപുരത്തില
ഏഴാകം കരയെന്ന മാളികയില. ആ ചെന്തീർത്ഥം വാഴുന്ന പുരയ്ക്കകങ്ങള് അടിച്ചുടനെ ശുദ്ധി വരുത്തണ മാതാ. ചെന്തീർത്ഥം
വാഴുന്ന പുരയ്ക്കകങ്ങള
അടിച്ചുടനെ ശുദ്ധി വരുത്തണ മാതാ. ആ ശുദ്ധമായിട്ടു നിങ്ങൾ ഒരുക്കണമെന്ന് ദൈവാകുലത്തിലെ ഭഗവതിയാണേ. ശുദ്ധമായിട്ടു
നിങ്ങൾ ഒരുക്കണമെന്ന്
ദൈവാ ഭഗവതിയാണ്.
കുലത്തിലെ
ദൈവാകുലത്തിലെ ഭഗവതിയാണ് എന്റേതായതൊരു മരുമകള്.
ദൈവാകുലത്തിലെ ഭഗവതിയാണ്
എന്റേതായതൊരു മരുമകള്. ആ ശുദ്ധമായിട്ടു നിങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ ആപത്തും വിന വന്നു കൂടുമാറാ.
ശുദ്ധമായിട്ടു നിങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ
ആപത്തും വിന വന്നു കൂടുമാറാ. ആവാക്കല്ലോ തന്നെ കേട്ടുകൊണ്ട് രണ്ടാതല്ലോ രണ്ടു തോഴിമാരാ. ആവാക്കല്ലോ തന്നെ
കേട്ടുകൊണ്ട
ഏഴാതല്ലോ തോഴിമാര തൊടുകുളത്തിലോ ചെന്നു ഇറങ്ങിയിട്ട് മുങ്ങി കുളികളം കഴിഞ്ഞുകൊണ്ട്.
ഏഴു തൊടുകുളത്തിലോ ചെന്നു ഇറങ്ങിയിട്ട
മുങ്ങി കുളികളം കഴിഞ്ഞുകൊണ്ട് മാറ്റാടകൾ പകർന്നൊടുത്തുകൊണ്ട് കൊണ്ട എല്ലാം കോതി മുടിഞ്ഞുകൊണ്ട്.
മാറ്റാടകൾ പകർന്നൊടുത്തു
കൊണ്ട് എല്ലാം കോതി
കൊണ്ട മുടിഞ്ഞു കൊണ്ട.
ഏഴാതല്ലോ ഏഴു തോഴിമാര് തെക്കീനെല്ലമേ മുത്തു ഗോപുരത്തില.
ഏഴാതല്ലോ ഏഴു തോഴിമാരാ
തെക്കീനെല്ലമേ മുത്തു ഗോപുരത്തില. ഏഴാകും കരയെന്ന മാളികയില് ചെന്തീർത്ഥം വാഴുന്ന പുരക്കകങ്ങള.
ഏഴാകും കരയെന്ന മാളികയില
ചെന്തീർത്ഥം വാഴുന്ന പുരക്കകങ്ങള. അടിച്ചുടനെ ശുദ്ധി വരുത്തിയിട്ട് പൊഞ്ചൂരൽ മണിയെന്ന കട്ടിലു വച്ച.
അടിച്ചൂടനെ ശുദ്ധി വരുത്തിയിട്ട
പൊഞ്ചൂരൽ മണിയെന്ന കട്ടിലു വച്ച. പൊഞ്ചൂരൽ മണിയെന്ന കട്ടിലു വച്ച പൊന്മേനി വിളങ്ങുന്ന മെത്ത വച്ച.
പൊഞ്ചൂരൽ മണി എന്ന കട്ടിലു വച്ച
പൊന്മേനി വിളങ്ങുന്ന മെത്ത വച്ച. മെത്തമീതേ ഏഴുമെത്ത വച്ചിട്ട് ആനേന്നും പുലിത്തോലു വിരിച്ചാറാ.
മെത്താമിതിലോ ഏഴുമെത്ത വച്ചിട്ട
ആനേന്നും പുലിത്തോലു വിരിച്ചാറ. ആനേന്നും പുലിത്തോലു തൻപൂറത്ത് നൽവർണം കരിമ്പടം വിരിച്ചാറാ.
ആനന്ദം പുലിത്തോലു തൻപൂറത്ത
നൽവർണം കരിമ്പാടം വിരിച്ചാറ. നൽവർണം കരിമ്പാടം തൻപൂറത്ത് രത്നാക്കമ്പിളി കൊണ്ടു വിരിച്ചാറ.
നൽവർണം കരിമ്പാടം തൻപൂറത്ത
രത്നാക്കമ്പിളി കൊണ്ടു വിരിച്ചാറ. രത്നാക്കമ്പിളി തന്റെ തൻപൂറത്തെ വെള്ളമുണ്ട് ഏഴുകൊണ്ടു വിരിച്ചാറ.
രത്നാകമ്പിളി തന്റെ തൻപൂറത്ത
വെള്ളമുണ്ട് ഏഴുകൊണ്ടു വിരിച്ചാറ. ആ തലയ്ക്കലല്ലോ നല്ല തലകണ വച്ച് കാൽക്കലല്ലോ നല്ല ചേരണ വച്ച.
തലയ്ക്കലല്ലോ നല്ല തലയണ വച്ച.
കാൽക്കലല്ലോ ചേരണ വച്ച.
നല്ല
തളിർമായ്ക്കൊത്തതൊരു തളിരാട കുളിർമായ്ക്കൊത്തതൊരു കുളിരാട.
തളിർമായ്ക്കൊത്തതൊരു തളിരാട
കുളിർമായ്ക്കൊത്തതൊരു കുളിരാട. ആയപ്പേരെല്ലാം അവർ ഒരുക്കിയിട്ട് നീലവന്താനെന്ന നിലവീളക്ക.
പേരെല്ലാം അവർ ഒരു കേട്ട
നീലാവന്താനെന്ന നിലവീളക്ക. ചൂടനെ ശുദ്ധി വരുത്തിയിട്ട് എഴുന്നാ ഉരിയതല്ല നെയ്യോഴിച്ച.
ചൂടാനെ ശുദ്ധി വരുത്തിട്ട എഴുന്നാ ഉരിയ നല്ല
നെയ്യോഴിച്ച. ഏതാനും തിരികളും ഇട്ടുകൊണ്ട് അഗ്നിയാലേ കൊണ്ടു തീ കൊടുത്തിട്ട.
ഏതാനും തിരികളു ഇട്ടുകൊണ്ട
അഗ്നിയാലേ കൊണ്ടു തീ കൊടുത്തിട്ട. അഴകിനാലേ തിരി ചൂണ്ടിയിട്ട പൊഞ്ചൂരൽ മണിയെന്ന കട്ടിലിന്റെ.
അഴകിനാലേ തിരി ചൂണ്ടിട്ട
പൊഞ്ചൂരൽ മണിയെന്ന കട്ടിലിന്റെ ആ വലഭാഗത്ത് കൊണ്ടു വച്ചിട്ട് തോഴിമാരം മാറി പോയാതാ.
വളർഭാഗത്ത കൊണ്ടു വച്ചിട്ട
തോഴിമാരം മാറി പോയാതാ. വടക്കും കൊല്ലത്ത മരുമകൾക്ക് മനയില്ലങ്കുടി സ്ഥാനം ഇരുത്തുവാന. വടക്കും കൊല്ലത്ത മരുമകൾ
മനയില്ലം
കുടിസ്ഥാന ഇരുത്തുവാന. ആ കുടിവയ്പ കൂട ഇരുത്തുവാന വേണ്ടോ ഒരുക്കങ്ങൾ ആയാറാ. കുടിവയ്പ കൂട
ഇരുത്തുവാന വേണ്ടോ ഒരുക്കങ്ങൾ
ആയാ. ആ മാരുതി വാഴുന്ന മാമിയാര് തോഴിമാരെ രണ്ടുപേരെ കൽപ്പിച്ച.
മാരുതി വാഴുന്ന മാമിയാരാ തോഴിമാരെ രണ്ടുപേരെ
കൽപ്പിച്ച. കേൾക്കയല്ലോ എന്റെ തോഴിമാരെ, നിങ്ങളോടൊരു മൊഴി പറയാമേ.
കേൾക്കയല്ലോ എന്റെ തോഴിമാരെ,
നിങ്ങളോടൊരു മൊഴി പറയാമേ. എന്റേതായാതൊരു മരുമകൾക്ക് നൽവീരുന്ന മൃതല്ലോ ഒരുക്കണമേ.
എന്റേതായാതൊരു മരുമകൾക്ക്
നൽവീരുന്ന മൃതല്ലോ ഒരുക്കണമേ. മൂഴക്ക നല്ല പൊരിയമൃത്, ആഴക്ക നല്ല പാലമൃത്.
മൂഴക്ക നല്ല പൊരിയമൃത, ആഴക്ക നല്ല പാലമൃത.
ഏഴാതല്ലോ ഏഴു ചെങ്കതളി കനിവഴ, ഒന്നാതല്ലോ ഒരു ചെങ്കൂരുമ്പ.
ഏഴാതല്ലോ ഏഴു ചെങ്കതളി കനിവഴ, ഒന്നാതല്ലോ
ഒരു ചെങ്കൂരുമ്പ. പൊന്നാങ്കിണ്ടി നിറ നീരു വേണം, വെള്ളി കിണ്ടി നിറ നീരു വേണ. പൊന്നാങ്കിണ്ടി നിറ
നീരു വേണ,
വെള്ളി കിണ്ടി നിറ നീരു വേണ. പൊൽപ്പാലക ഒന്നു എടുത്തുകൊണ്ട് തേച്ചുടനെ ശുദ്ധി വരുത്തണമേ.
പൊൽപ്പാലക ഒന്നു എടുത്തുകൊണ്ട് തേച്ചുടനെ ശുദ്ധി വരുത്തണമേ.
ശുദ്ധമായിട്ടു വേണം ഒരുക്കുവാന് ദൈവാകുലത്തിലെ ഭഗവതിക്കാണേ.
ശുദ്ധമായിട്ടു വേണം ഒരുക്കുവാന്
ദൈവാകുലത്തിലെ ഭഗവതിക്കാണേ. ശുദ്ധമായിട്ടു തന്നെ ഒരുക്കിയില്ലെങ്കിൽ ആപത്തും വിന വന്നു കൂടുമാതാ.
ശുദ്ധമായിട്ടു തന്നെ ഒരുക്കിയില്ലെങ്കിൽ
ആപത്തും വിന വന്നു കൂടുമാതാ. ആ വാക്ക് തന്നെ കേട്ടുകൊണ്ട് രണ്ടാതല്ലോ രണ്ടു തോഴിമാര്.
ആ വാക്ക് തന്നെ കേട്ടുകൊണ്ട്
രണ്ടാതല്ലോ രണ്ടു തോഴിമാര്. തൊടുകുളത്തിലോ ചെന്നു ഇറങ്ങിയിട്ട് മുങ്ങി കുളികളം കഴിഞ്ഞുകൊണ്ട്.
തൊടുകുളത്തിലോ ചെന്നു ഇറങ്ങിയിട്ട
മുങ്ങി കുളികളം കഴിഞ്ഞുകൊണ്ട് രണ്ടാതല്ലോ രണ്ടു തോഴിമാര് മാറ്റാടകൾ പകർന്നൊടുത്തുകൊണ്ട്.
രണ്ടാതല്ലോ രണ്ടു തോഴിമാര
മാറ്റാടകൾ പകർന്നൊടുത്തുകൊണ്ട് മടപ്പള്ളിക്ക് വന്നു കയറിയിട്ട് മടപ്പള്ളി അടിച്ചല്ലോ തളിച്ചിട്ട്.
മടപ്പള്ളിക്ക് വന്നു കയറിയിട്ട
മടപ്പള്ളി അടിച്ചല്ലോ തളിച്ചിട്ട്. മടപ്പള്ളി അടിച്ചല്ലോ തളിച്ചിട്ട് ശുദ്ധമായിട്ടു അവർ നിന്നുകൊണ്ട്. മടപ്പള്ളി അടിച്ചല്ലോ തളിച്ചിട്ട് ശുദ്ധമായിട്ടു അവർ നിന്നുകൊണ്ട്. കാരാടുപ്പ് തട്ടിക്കൂട്ടിയിട്ട് ചിറ്റൂരുളി കൊണ്ടുവച്ചിട്ട്.
കാരാടുപ്പ് തട്ടിക്കൂട്ടിട്ട
ചിറ്റൂരുളി കൊണ്ടുവച്ചിട്ട്. അഗ്നിയാലേ കൊണ്ടു തീ കൊടുത്തിട്ട് പുന്നല്ലേ കൊണ്ടു തട്ടിയിട്ട്. അഗ്നിയാലേ
കൊണ്ടു തീ കൊളുത്തിട്ട
പുന്നല്ലേ കൊണ്ടു തട്ടിയിട്ട്. പൊരിച്ചുടനെ പൊരി എടുത്തുകൊണ്ട് പുതുച്ചുളവിലോ കൊണ്ടു തട്ടിയിട്ട്. പൊരിച്ചുടനെ പൊരി
എടുത്തുകൊണ്ട
പുതുച്ചുളവിലോ കൊണ്ടു തട്ടിയിട്ട്. പാറ്റി ഇടഞ്ഞല്ലോ എടുത്തുകൊണ്ട് ഉമിയതെല്ലാം പാറ്റി മാറ്റിയിട്ട്. പാറ്റി ഇടഞ്ഞല്ലോ
എടുത്തുകൊണ്ട
ഉമിയതെല്ലാം പാറ്റി മാറ്റിയിട്ട്. പൊന്നം താമ്പാലം എടുത്തുകൊണ്ട് മൂഴക്ക നല്ല പൊരിയമൃത. പൊന്നം താമ്പാലം
എടുത്തുകൊണ്ട
മൂഴക്ക നല്ല പൊരിയമൃത. മൂഴക്ക നല്ല പൊരിയമൃത താലത്തിലും വച്ചു ഒരുക്കിയതാ.
മൂഴക്ക നല്ല പൊരിയമൃത
താലത്തിലും വച്ചു ഒരുക്കിയതാ. ആഴക്ക നല്ല പാലമൃത താലത്തിലും വച്ചു ഒരുക്കിയതാ.
ആഴക്ക നല്ല പാലമൃത
താലത്തിലും വച്ചു ഒരുക്കിയതാ. ഏഴാതല്ലോ ഏഴു ചെങ്കതളിക്കനിവഴം താലത്തിലും വച്ചു ഒരുക്കിയതാ.
ഏഴാതല്ലോ ഏഴു ചെങ്കതളി കനിപഴം
താലത്തിലും വച്ചു ഒരുക്കിയതാ. ഒന്നാതല്ലോ ഒരു ചെങ്കൂരുമ്പ താലത്തിലും വച്ചു ഒരുക്കിയതാ.
ഒന്നാതല്ലോ ഒരു ചെങ്കൂരുമ്പ
താലത്തിലും വച്ചു ഒരുക്കിയതാ. കിളിർക്കത്തിയും വച്ചു ഒരുക്കിയിട്ട പൊന്നാങ്കിണ്ടി നിറ നീരുവച്ച.
കിളിർക്കാത്തിയും വച്ചൊരുക്കിട്ട
പൊന്നാങ്കിണ്ടി നിറ നീരുവച്ച. പൊന്നോങ്കിണ്ടി നിറ നീരുവച്ച. വെള്ളി കിണ്ടി നിറ നീരുവച്ച. പൊന്നോ
കിണ്ടി നിറ നീരുവച്ച.
വെള്ളി കിണ്ടി നിറ നീരുവച്ച. പൊൽപ്പാലക ഒന്നു എടുത്തുകൊണ്ട് തേച്ചുടനെ ശുദ്ധി വരുത്തിയിട്ട.
പൊൽപ്പാലക ഒന്നു എടുത്തുകൊണ്ട
തേച്ചുടനെ ശുദ്ധി വരുത്തിയിട്ട. ശുദ്ധമായിട്ടു അവർ ഒരുക്കിയതാ നൽവീരുന്ന മൃതല്ലോ ഒരുക്കിയതാ.
ശുദ്ധമായിട്ടു അവർ ഒരുക്കിയതാ
നൽവീരുന്ന മൃതല്ലോ ഒരുക്കിയതാ. രണ്ടാതല്ലോ രണ്ടു തോഴിമാര് നൽവീരുന്ന മൃതല്ലോ എടുത്തുകൊണ്ട്.
രണ്ടാതല്ലോ രണ്ടു തോഴിമാര
നൽവീരുന്ന മൃതല്ലോ എടുത്തുകൊണ്ട്. മാരൂതി വല കൈക്ക് കൊടുത്തപ്പോഴോ മാരൂതി വാഴുന്ന മാമിയാര്.
മാരൂതി വല കയ്യിൽ കൊടുത്തപ്പോഴ
മാരൂതി വാഴുന്ന മാമിയാര്.
നൽവീരുന്ന മൃതല്ലോ വാങ്ങിയിട്ട് ചെന്തീർത്ഥം വാഴുന്ന പുരയ്ക്കകത്ത്.
നൽവീരുന്ന അമൃതല്ലോ വാങ്ങിയിട്ട
ചെന്തീർത്ഥം വാഴുന്ന പുരയ്ക്കകത്ത് എച്ചിയിലും കുപ്പയേതും തൊടാതെ ശുദ്ധമായിട്ടു കൊണ്ടുവച്ചാതാ. എച്ചിയിലും കുപ്പയേതും തൊടാതെ ശുദ്ധമായിട്ടു കൊണ്ടുവച്ചിട്ട നൽവീരുന്ന മൃതല്ലോ കൊണ്ടുവച്ച മാരൂതി വാഴുന്ന മാമിയാര്
നൽവീരുന്ന അമൃതല്ലോ
കൊണ്ടുവച്ച മാരൂതി വാഴുന്ന മാമിയാര്. വടക്കും കൊല്ലത്തെ മരുമകൾക്ക് വടക്കും കൊല്ലമേ വാഴും മനയകത്ത്. വടക്കും കൊല്ലത്തെ
മരുമകൾക്ക്
വടക്കും കൊല്ലമേ വാഴും മനയകത്ത് എതിരേറ്റ് കൂടി വയ്ക്കുവാന് വേണ്ടും വകയൊക്കെ ഒരുക്കിയതാ. എതിരേറ്റ് കൂടി
വയ്ക്കുവാനാ
വേണ്ടും വകയൊക്കെ ഒരുക്കിയതാ. ശുദ്ധമായിട്ടു തന്നെ ഒരുക്കിയതാ കുടിയതല്ലോ കൂടെ വയ്ക്കുവാന്. ശുദ്ധമായിട്ടു തന്നെ
ഒരുക്കിയതാ
കുടിയതല്ലോ കൂടെ വയ്ക്കുവാന്. തെക്കും കൊല്ലത്തെ കൊച്ചു തമ്പുരാട്ടി അഹന്തിറഞ്ഞ് ഒന്നോ പുഞ്ചിരിച്ച. തെക്കും കൊല്ലത്തെ കൊച്ചു
തമ്പുരാട്ടി
അഹന്തിറഞ്ഞ് ഒന്നോ പുഞ്ചിരിച്ച. ശ്രീ പരമേശ്വരി മാതാവ് എതിരെ പൊരുക്കങ്ങൾ കാണുന്ന ശ്രീ പരമേശ്വരി
മാതാവ്
എതിരെ പൊരുക്കങ്ങൾ കാണുന്ന എതിരെ പൊരുക്കങ്ങൾ കണ്ടുകൊണ്ട് അമ്മ പുഞ്ചിരി കൊണ്ടുവന്നു ചിരിച്ചാരാ. എതിരെ പൊരുക്കങ്ങൾ അമ്മ പുഞ്ചിരി കൊണ്ടുവന്നു ചിരിച്ചാരാ.
കണ്ടുകൊണ്ട്
കൊടുങ്ങല്ലൂർ കാവിലെ തമ്പുരാട്ടിക്ക് എതിരെ കൂടവായാരാ. കൊരഹര ശിവ ശിവ നാരായണരെ ശ്രീ മഹാദേവോ ദൈവ തിരുവടിവേ. ആ അമ്മേ നാരായണ. ഭഗവതി എതിരേപ്പിനായിട്ട് നാന്തകം ഭഗവതി എഴുന്നള്ളുകയും എഴുന്നള്ളി തിരികെ വരുന്ന സമയത്ത് പാടി എതിരേറ്റ് പള്ളിയറയ്ക്കകത്ത് കുടിയിക്കുകയും ചെയ്യുന്ന വിശിഷ്ടമായിട്ടുള്ള ചടങ്ങാണ് എതിരേപ്പ് പാട്ട്. ഇനി എതിരേറ്റ് വയ്ക്കുന്ന ചടങ്ങാണ് എഴുന്നള്ളിയതിന് ശേഷം. അമ്മേ നാരായണ.
ഹലോ ഹലോ ഭക്തജനങ്ങളെ, 10 മണിക്ക് തന്നെ ക്ഷേത്രത്തിലെ എതിരേൽപ്പ് പാട്ടിനോടനുബന്ധിച്ചുള്ള താലപ്പൊലി ഘോഷയാത്ര പൊന്മന കളങ്ങര ശ്രീ മഹാദേവന്റെ തൃപ്പാദങ്ങളിൽ നിന്നും ആരംഭിക്കുന്നു. ഇനിയും താലപ്പൊലിയിൽ പങ്കെടുക്കാനുള്ള ഭക്തജനങ്ങളെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് കളങ്ങര ശ്രീ മഹാദേവന്റെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക. വൃശ്ചിക ചെറുപ്പ മഹോത്സവങ്ങളിൽ വളരെയേറെ പ്രാധാന്യമുള്ള എതിരേൽപ്പ് പാട്ട് ദിനമാണിന്ന്. എതിരേൽപ്പ് പാട്ടിനോടനുബന്ധിച്ചുള്ള താലപ്പൊലി ഘോഷയാത്ര ഏതാനും സമയങ്ങൾക്കുള്ളിൽ കളങ്ങര ശ്രീ മഹാദേവന്റെ തൃപ്പാദങ്ങളിൽ നിന്നും ആരംഭിക്കുന്നു. ഈ താലപ്പൊലി ഘോഷയാത്രയിൽ എല്ലാ ഭക്തജനങ്ങളും സമീപ പ്രദേശത്തുള്ള ഭവനങ്ങളിൽ നിന്നും എല്ലാ ഭക്തജനങ്ങളും ഈ താലപ്പൊലിയിൽ അണിനിരക്കണമെന്ന് ദേവീ നാമത്തിൽ അറിയിക്കുന്നു. ചിറപ്പ് മഹോത്സവത്തിന്റെ 9-ാം ദിവസമായ ഇന്ന് അമ്മയുടെ തിരുസന്നിധിയിൽ ഉത്സവ പൂജ നേർച്ചയായി സമർപ്പിച്ചത് ഒറ്റത്തെങ്ങിൽ കുടുംബാംഗങ്ങൾ പൊന്മന. അമ്മയുടെ തിരുസന്നിധിയിൽ ഇന്ന് ഉത്സവ പൂജ നേർച്ചയായി സമർപ്പിച്ചത് ഒറ്റത്തെങ്ങിൽ കുടുംബാംഗങ്ങൾ പൊന്മന. ഇന്ന് ക്ഷേത്രത്തിൽ അന്നദാനം അമ്മയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചത് ചാത്തൻ തെരുവ് സുഹൃത്തുക്കൾ പൊന്മന. അമ്മയുടെ തൃപ്പാദങ്ങളിൽ നിന്ന് മഹാ അന്നദാനം നേർച്ചയായി സമർപ്പിച്ചത് ചാത്തൻ തെരുവ് സുഹൃത്തുക്കൾ പൊന്മന. ഇന്ന് വൈകിട്ട് ക്ഷേത്രത്തിൽ കഞ്ഞി സദ്യ അമ്മയുടെ തിരുസന്നിധിയിൽ നേർച്ചയായി സമർപ്പിച്ചത്
അങ്ങോട്ട് പോയത്.
നാളെ രാവിലെ അടിക്കാം അമ്മരെ. അമ്മ ഒരേന്നേ ഉള്ളെന്ന് ചോദിക്കും. രാവിലെ രാവിലെ അടിച്ചുതരാം. അത് അവന്മാർ തെറ്റിപ്പോയതാണ്, വേറൊരു പയ്യനെ ഓർഡർ എടുത്ത് നമുക്ക് രാവിലെ. ആ, അത് ഞാൻ പറയാം, അത് പറയാം. ക്ലിപ്പ് അടിക്കണ്ട, അത് വേറെ വിഷയം. ആ, ക്ലിപ്പ് അടിപ്പിക്കാം, ക്ലിപ്പ് അടിപ്പിക്കാം, അവിടെ വെക്കാതെ. ആ, ഇപ്പം കേൾക്കാം കേൾക്കാം, പറഞ്ഞോ.
ഘോരരൂപിണിയം.
അതിന് ക്ലിപ്പ് പോലും അടിച്ചു കൊടുത്തില്ല, പിന്നെ എങ്ങനെ പിടിച്ച് കിട്ടുമോ? അതിന് ക്ലിപ്പ് പോലും അടിക്കാനുള്ള സമയം കിട്ടിയില്ല.